ഹലോ, എല്ലാവർക്കും സൽമാൻ ടച്ചിലേക്ക് സ്വാഗതം. അടുത്ത വീഡിയോയിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. കേണിച്ചിറയിൽ നിന്ന് ഒരു മാക്സിമം ഈ SNDP മറ്റേ കവലയിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ SNDP കവല കേണിച്ചിറയിൽ നിന്ന് ഇരുള റോഡിലേക്ക് വരുമ്പോൾ മറ്റേ ഇവിടെ എന്താ പറയുക, SNDP കവലയിൽ നിന്ന് റൈറ്റിലേക്ക് ഒരു ഉള്ളിലായിട്ട് ഒരു 1.5 കിലോമീറ്റർ ഉള്ളിൽ, 1.5 കിലോമീറ്റർ വേണ്ട, അതിന്റെ ഉള്ളിൽ മെയിൻ റോഡിൽ ഇതാ ഈ കാണുന്നതാണ് മെയിൻ റോഡ് ഇപ്പോൾ കാണിച്ചു തന്നത്. ഇത് അവർ ഒരു ഏക്കർ 20 സെൻറ്റ് സ്ഥലം. ഒരു ഏക്കർ 20, ഒരു ഏക്കർ 18 20 22 സെൻറ്റ് സ്ഥലം. അതിൽ ഒരൊറ്റ വീട്, 2860 സ്ക്വയർ ഫീറ്റ്, 2860 സ്ക്വയർ ഫീറ്റ് വീട്. അവർ പാർട്ടി ചോദിക്കുന്നത് 1 കോടി 25 ലക്ഷം. അത് ഈ കാണുന്ന വീടാണ്, പുതിയ വീടാണ്. സാറേ, ഈ വീട് എത്ര പഴക്കമുണ്ട്? 6 വർഷം, 5 വർഷം, 5 വർഷം പഴക്കമുണ്ട്. അപ്പോൾ ഇതാണ് ഈ കാണുന്നതാണ് മറ്റേ റബ്ബറും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. അപ്പോൾ ഈ കാണുന്ന വീടാണ്, 2860 സ്ക്വയർ ഫീറ്റ്. ഫ്രണ്ടെല്ലാം നല്ല മുറ്റമെല്ലാം ഉണ്ട്, മതിലില്ല. പുതിയ വീടാ, ഒരു 5 വർഷം മാക്സിമം 5 വർഷം പഴക്കമുള്ളൂ. കാർ ഷെഡും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ട്. എത്ര ബെഡ്റൂമാണ് വരുന്നത്? 4 ബെഡ്റൂം അല്ലേ? 4 ബെഡ്റൂം. പിന്നെ ഇതിന്റെ കാണുന്ന ബാക്കിലുള്ള സ്ഥലങ്ങളാണ് ഈ ബാക്കിയുള്ള സ്ഥലങ്ങൾ. അതിലേക്കിത് ഈ റോഡും കൂടി വരുന്നുണ്ട്. ഇപ്പുറത്തും അപ്പുറത്തും റോഡുണ്ട്, സെൻറ്ററിൽ റോഡ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ കംപ്ലീറ്റും കാണുന്ന ബാക്കിൽ കാണുന്ന റബ്ബർ, കുറച്ച് കാപ്പി അങ്ങനെയുള്ളതേ ഉള്ളൂ, വലിയതായിട്ടില്ല. റബ്ബർ ഒരു 10, 100, 120 മരം അങ്ങനെ എന്തോ ഉണ്ട് തോന്നുന്നു. ഒരു ഏക്കറയിലോളം അത്രയേ ഉള്ളൂ. ഒരു മാക്സിമം അത്രേ ഉണ്ടാവുള്ളൂ, ഒരു ഏക്കറ ഈ കാണുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കൂ, ഇതിലടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ.